ഞാൻ പറയായിരുന്നേ, പുതിയ തലമുറയിലെ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു ആക്ടർ എന്നുള്ള രീതിയിൽ മാത്രമല്ല AsifAli ഞങ്ങൾ കാണുന്നത്. സിബിയുടെ ഒരു പ്രിയപ്പെട്ട നടൻ, ഒരുപക്ഷെ മോഹൻലാലിന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് പുതിയ തലമുറയിൽ ആസിഫിനെയാണ് സിബി. ഞാൻ ലാലായിട്ട് കമ്പയർ ചെയ്യല്ല, ഒരു നമുക്ക് എല്ലാവർക്കും ഒരു ഡയറക്ടർക്ക് ഉണ്ടാവില്ല ഒരു പ്രിയപ്പെട്ട നടൻ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അത് മറ്റുള്ളവരോട് ഇഷ്ടക്കുറവുകൊണ്ട് ആയിട്ടില്ല, എനിക്ക് പ്രിയപ്പെട്ട നടൻ, എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ആക്ടർ എന്നുള്ള രീതിയിലാണ് ഒരുപക്ഷെ സിബി ആസിഫിനെ.
പലപ്പോഴും അങ്ങനെയാണ്, ഒരു കംഫർട്ട് സോണാണ്. പിന്നെ നമ്മൾ പരസ്പരം പറഞ്ഞല്ലോ, ചില റൈറ്റേഴ്സുമായിട്ട് നമുക്കൊരു വൈബ് ഉണ്ടാകുന്നുണ്ട്, അതുപോലെ ആക്ടേഴ്സ് ആ രീതിയിലാണ്, ചില മ്യൂസിക് ഡയറക്ടേഴ്സായിട്ടുണ്ടാവും.
അപ്പോൾ ആസിഫ് ഋതുവിന് ശേഷമാണ് അല്ലേ അപൂർവരാഗത്തിൽ വരുന്നത്. എങ്ങനെയാണ് സിബി ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ്? വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ഡയറക്ടർ, സീനിയർ ആയിട്ടുള്ള ഡയറക്ടറെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെയായിരുന്നു?
ശരിക്കും എനിക്ക് ഋതു കഴിഞ്ഞിട്ട് എനിക്ക് വന്ന ഓഫേഴ്സ് എല്ലാം ഒരു കോളേജ് അല്ലെങ്കിൽ ഒരു ലവ് സ്റ്റോറി ബേസ്ഡ് ആയിട്ടുള്ള ഒരു തീമാണ്. പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത് രണ്ടാമത്തെ സിനിമയാണ് ശരിക്കും ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എന്നെ വിലയിരുത്തുക. അപ്പോൾ ഒരു നല്ല ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ആദ്യത്തെ സിനിമ ഞാൻ വീട്ടിൽ പറയാതാണ് ചെയ്തത്. അപ്പോൾ ഇത് അറിഞ്ഞിട്ട് വീട്ടിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആണോ? ആദ്യത്തെ സിനിമ അഭിനയിക്കുമ്പോൾ അറിയില്ലായിരുന്നു വീട്ടിൽ?
ആ വീട്ടിലറിയില്ലായിരുന്നു.
ആണോ? അത് ശരി.
വീട്ടിലറിയത്തില്ല. ആസിഫ് സിനിമയെ മോഹമായിട്ട് എറണാകുളത്ത് വന്നൊരു റൂമെടുത്ത് താമസിക്കുകയും അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടിൻ്റെ കഥകൾ വേറെയുണ്ട്.
ആണല്ലേ, അത് ശരി ശരി, ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഈ സിനിമയിൽ അഭിനയിക്കാൻ കിട്ടി, വീട്ടുകാരുടെ പറയാതെ അഭിനയിച്ചു. ഈ സിനിമയുടെ സ്റ്റില്ല് മനോരമയിൽ വന്നു. ശ്യാമപ്രസാദിൻ്റെ പുതിയ സിനിമയിൽ നിഷാനും ഇങ്ങനെ ഇവരുടെ മൂന്നും കൂടെ സ്റ്റില്ല വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ പേര് തെറ്റിച്ചിട്ടു. ആസിഫിൻ്റെ പേര് നിഷാൻ എന്നിട്ടു.
ആ ഹാ ഹാ,
ആസിഫും റീമയും കൂടെ ഉള്ള സ്റ്റില്ലാ മറ്റായിരുന്നു.
ഞാൻ റിമയുള്ള സ്റ്റില്ല്, അതിൽ നിഷാൻ റിമ കല്ലിങ്കൽ നിട്ടു.
റീമ
ഓ
അപ്പോൾ എൻ്റെ വീട്ടുകാർ അതപ്പോൾ ഞാൻ മുടിയൊക്കെ വളർത്തി കുറച്ച് ഗെറ്റപ്പ് ചേഞ്ച് ഒക്കെ വളർത്തി. അപ്പോൾ എൻ്റെ വീട്ടിലിങ്ങനെ അപ്പുനെ പോലെ തന്നെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു.
അത് ശരി.
അപ്പോൾ അതെല്ലാം എന്നിട്ട് പിന്നെ എന്നെ വിളിച്ച് ചോദിച്ചു, എന്താണ് നീ എറണാകുളത്ത് ചെയ്യുന്നത് എന്ന് ചോദിച്ച്.
അപ്പോഴും മനസ്സിലായില്ല അല്ലേ?
അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ റിലീസിന് വെള്ളിയാഴ്ചയാണ് ഞാൻ പറയുന്നത്, ഇന്ന് പടം റിലീസാണ് എൻ്റെ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ MBA ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു നിർബന്ധത്തിൽ സിനിമയിൽ നിന്നൊന്ന് മാറ്റി നിർത്തി എന്നെ. അപ്പോൾ എൻ്റെ മനസ്സിലെ സിനിമ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓർക്കാപ്പുറത്ത് സിബി സാർ വിളിക്കുന്നത്, സാറിൻ്റെ പുതിയ ഫിലിമിലേക്ക് ഇങ്ങനെ പുതിയ ആളുകളെയാണ് കാസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് വേറെ ഒന്നും ആലോചിക്കാണ്ടായില്ല, വീണ്ടും വീട്ടിൽ നിന്ന് ചാടി.
ചാടി. അപ്പോഴും പറഞ്ഞില്ലേ വീട്ടിൽ?
ഇല്ലില്ല, എറണാകുളം വരെ പോയിട്ട് വരാമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഇല്ല, അത് ശരി, പറഞ്ഞോളൂ, അത് ശരി
പിന്നെ ഇത് ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് വീട്ടിൽ വിളിച്ച് പറഞ്ഞു
പറഞ്ഞു. അപ്പോൾ പിന്നെ
ഇങ്ങനെ കഥ പറയാൻ വന്നപ്പോൾ ഞാനിങ്ങനെ കഥ പറഞ്ഞു. കഥ പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും ഇങ്ങോട്ട് അങ്ങനെ അത് ഞങ്ങൾക്ക് ആ ക്യാമ്പസ് ഇങ്ങനെ ഒരു പെൺകുട്ടി വരുന്നു, പ്രേമിക്കുന്നു, ഇവർ കൂട്ടം കൂടെ ഇന്റർവെൽ വരെ ആയപ്പോൾ ഇതും തകർന്നു. ഓ, വീണ്ടും ഒരു ലവ് സ്റ്റോറി ആർത്തി.
തകർന്നു, ഇതൊരു സാധാരണ സിനിമയാണെന്നുള്ള
ക്യാമ്പസ് പടം എന്നുള്ളത്. പക്ഷെ അവിടെ നിന്ന് ഞാൻ ഫസ്റ്റ് ഹാഫ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ പെട്ടു. കാര്യം ഇത്രയും നമ്മളൊരു 3 മാസം ഞാൻ വെയിറ്റ് ചെയ്തു ഒരു നല്ല സിനിമ വേണം എന്നുള്ളത്. പക്ഷേ സിബി സാറ് വിളിച്ചിട്ട് എൻ്റെ അടുത്തൊരു ക്ലീഷേഡ് ലവ് സ്റ്റോറി പറയുന്നു. സാറിൻ്റെ അടുത്ത് നോയും പറയാൻ പറ്റില്ല, ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് സെക്കൻഡ് ഹാഫ് വരുന്നത്.
പറയാൻ പറ്റില്ല.
അപ്പം എനിക്ക് മനസ്സിലായി ഇത് എൻ്റെ ടൈപ്പ് ഓഫ് സിനിമയാണ്.
പിന്നെ എനിക്ക് വേറൊന്നും ആലോചിക്കില്ലായിരുന്നു.
ഇപ്പം തന്നെ ഓപ്പണായിട്ട് ഇങ്ങനെ പറയുന്നത് പലരും പറയാത്തൊരു കാര്യമാണ്. ഇപ്പോൾ സിബി സാർ ഇങ്ങനെ ഒരു കഥ പറഞ്ഞു, ക്ലീഷേ ടൈപ്പ് കഥയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉടനെ പറഞ്ഞു ആണല്ലേ,
കഥ കേട്ട ഇമ്മീഡിയറ്റ് ഞാനത് സാറിനോട് പറഞ്ഞു. വളരെ എനിക്ക് തോന്നുന്നു ശ്യാം സാറ് ഞങ്ങളെ ട്രീറ്റ് ചെയ്തൊരു രീതിയുണ്ട്. ഒരിക്കലും ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്ന ഒരു ടെൻഷനോ അല്ലെങ്കിൽ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു പേടിയൊന്നും ഋതുവിൽ ഉണ്ടായിട്ടില്ല. അതിനും കംഫർട്ടബിൾ ആയിട്ട് അല്ലെ അത്രയും തന്നെ കംഫർട്ടബിൾ ആയിട്ട് സിബി സാർ ഞങ്ങളെ ഹാൻഡിൽ ചെയ്ത്. ഇതിൽ ഋതുവിൽ വന്നിട്ട് നമുക്കൊരു ഡാൻസും ഒന്നും ഉണ്ടായിട്ടില്ല, ഒരു വളരെ നോർമൽ ഒരു ഇതായിരുന്നു. പക്ഷെ അപൂർവരാഗത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഡാൻസ് ചെയ്യുന്നത്.
ഡാൻസ് ചെയ്യുന്നു, ആ ക്യാമ്പസിലുള്ളൊരു പാട്ടും കാര്യങ്ങളൊക്കെ
ക്യാമ്പസ് സോങ്
കാര്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു കൊറിയോഗ്രാഫറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ല, ഒരു ഡാൻസും ഞാൻ ചെയ്തിട്ടില്ല. ഈ രാവിലെ 7 മണിക്ക് ഞങ്ങളൊരു സ്റ്റെപ്പ് പഠിക്കാൻ തുടങ്ങിയിട്ട് ഉച്ചയ്ക്ക് 1 മണി വരെ ആ സ്റ്റെപ്പ് റിഹേഴ്സൽ ചെയ്ത് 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 എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നേ ഇല്ല. എന്നിട്ട് ഞാൻ സാറിൻ്റെ അടുത്തൊരു 12:30 ബ്രേക്ക് അവറായപ്പോൾ ഞാൻ പോയി സാറിൻ്റെ അടുത്ത് പോയിട്ട് സാറിനോട് ഞാൻ പറഞ്ഞല്ലേ എനിക്ക് ഡാൻസ് അറിയില്ല എന്ന് ഞാനൊരൊറ്റ കരച്ചിൽ കരഞ്ഞു.
ആണല്ലേ,
ആ കരച്ചിൽ ഞാൻ സേഫായി. പിന്നെ ആ പാട്ട് കാണുമ്പോൾ അറിയാം, ത്രൂ ഔട്ട് പാട്ടിൽ ഞാൻ സൈഡിൽ ഇരുന്നൊക്കെ സ്റ്റെപ്പ് കാണിച്ച്
അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോകുന്നുണ്ട്.
ഒരു സംഭവം ഉണ്ടായി. ഈ പാട്ട് ഷൂട്ട് പല സ്ഥലങ്ങളിൽ ക്യാമ്പസിൽ ഷൂട്ട് ചെയ്ത് ഞാൻ പറഞ്ഞു നീ അവിടെ ഇരുന്ന് വെച്ചാൽ മതി, ഒരു സ്ഥലത്ത് ഇരുത്തി കൊടുത്തിട്ട് ബാക്കിയുള്ളവരൊക്കെ ഡാൻസ് ചെയ്ത് അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞ് വേറൊരു പാട്ടുണ്ട്, ഇതിന് ഇവരുടെ ഒരു ട്രാവൽ സോങ് ഉണ്ട്. അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മട്ടാഞ്ചേരി ഒരു വാർഫിൻ്റെ അവിടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഷൂട്ട് ചെയ്യാം. അപ്പം അവിടെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വൈകുന്നേരം അവിടെ പെർമിഷൻ 6 മണി വരെ ഉള്ളു. അതിൻ്റെ സെക്യൂരിറ്റിക്കാരൊക്കെ വന്ന് നിൽപ്പുണ്ട്. അപ്പം പകലൊക്കെ അവിടെ വേറെ സീനുകളൊക്കെ എടുത്ത് ബൈക്കിൽ പോകുന്ന അതൊക്കെ എടുത്ത്. അത് കഴിഞ്ഞ് ഇവർ മൂന്നുപേരും കൂടെ ഒരു ഡാൻസ്, ഒരു സ്റ്റെപ്പിൻ്റെ ഒരു പടിയുടെ മുകളിലോട്ട് ചാടി താഴോട്ട് ചാടിയിട്ട് ഡാൻസ്. ലൈറ്റ് പോകുന്ന അപ്പം നമുക്ക് ലാസ്റ്റ് ആ ഒരു ലൈറ്റ് പോകുന്ന ആ സമയത്ത് എടുക്കണം. അങ്ങനെ ലൈറ്റപ്പൊക്കെ റെഡിയായി. എവിടെ റിഹേഴ്സൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സെക്യൂരിറ്റിക്കാരൻ വന്നിരിക്കുക. അവർ
2 മണിക്കൂർ പെർമിഷൻ തന്നിട്ടുള്ളൂ അവിടെ.
പെർമിഷൻ
അവൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അയാൾ പറഞ്ഞു, ഇത് ഞാനവനെ വേടി വെച്ച് കൊല്ലും.
ഇനി അവൻ സ്റ്റെപ്പ് ശരിയാക്കില്ല, ഞാൻ അവനെ വെടിവെച്ച് കൊല്ലും.
സെക്യൂരിറ്റിക്കാരൻ പറയുന്നു
സെക്യൂരിറ്റിക്കാരൻ പറഞ്ഞു. കാരണം അല്ലെങ്കിൽ അവനെ പിടിക്കുക, അവന് കുഴപ്പം 6 മണി കഴിഞ്ഞ് ഷൂട്ടിങ്ങിന് കൊടുത്താലും.
അവൻ്റെ ക്ഷമ. ഇപ്പം നിത്യം ആസിഫും കൂടി വയലിനിൽ വന്നപ്പോൾ അതിലും സോങ്സൊക്കെ നല്ല രസമായിട്ട് അതിൽ പക്ഷേ ഡാൻസ് ചെയ്തു,
അവിടെ നിന്ന് പിന്നെ
അപ്പോഴത്തേക്കൊക്കെ ഡാൻസൊക്കെ പഠിച്ചു
അതിൽ ഡാൻസ് ചെയ്തു അല്ലേ?
പഠിച്ചു.
അപ്പോഴേക്കും പഠിച്ചു പോയില്ലേ?
പോയി.
അത് ശരി. അത് ആരെങ്കിലും അടുത്ത് പോയി പഠിച്ചതാണോ അതോ ഒരു ധൈര്യം അല്ലേ?
അല്ലല്ല, ചെയ്തു തന്നെ.
ചെയ്ത് ധൈര്യം വന്നു. അതിനകത്ത് നന്നായിട്ട് ചെയ്തു. നമ്മൾ ഗോവയിലൊക്കെ പോയി.
ആ നന്നായിട്ട് ചെയ്തു.
ശരി, അത് ശരിക്കും അതിൻ്റെ ഒരു ക്രെഡിറ്റ്സ് സാറിനും ശാന്തി മാസ്റ്റർക്കുമാണ്.
അതെ അതെ,
രണ്ടുപേരും കൂടെ എന്നെ കളിയാക്കി കളിയാക്കിയാണ് അത് ചെയ്യിപ്പിച്ചത്. ഡാൻസ് അവിടെ എന്നെ സ്റ്റെപ്പ് തുടങ്ങുമ്പോഴത്തേക്ക് സാറ് പയ്യെ ഞാൻ പോയി കഴിച്ചിട്ട് വരാം എന്ന് പറയും. അപ്പൊ അതെന്നെ ഹേർട്ട് ചെയ്യും, ഞാൻ വാശിക്ക് പഠിക്കും.
വാശിക്ക് പഠിക്കുമല്ലേ? അത് ശരി ശരി.
ശരിക്കും അപൂർവരാഗം എന്നുള്ള സിനിമ മാത്രമാണ് സിബി മലയിൽ എന്നൊരു ഡയറക്ടറിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തത്. പിന്നെ രണ്ടും വയലിൻ ആണെങ്കിലും ഉന്നമാണെങ്കിലും ഒരു ലോക്കൽ ഗാർഡിയൻ അല്ലെങ്കിൽ ഒരു പാരന്റ് എന്നുള്ള ഫീലിംഗ് ആണ് എനിക്ക് സാറിൻ്റെ അടുത്തുള്ളത്. ശരിക്കും കുറേ കൂടെ ഞാൻ കംഫർട്ടബിളായി, കുറേ കൂടെ ഒരു ഫ്രണ്ട്ലി ആയി. അപ്പോൾ എല്ലാത്തിനും ഇപ്പോൾ ഞാൻ എറണാകുളത്ത് നിൽക്കുമ്പോൾ എന്നെപ്പറ്റി എന്തെങ്കിലും കുരുത്തക്കേട് കേട്ടാൽ ആദ്യം എന്നെ വിളിച്ച് ചീത്ത പറയുന്ന സാറായിരിക്കും. അതുപോലെ
എന്താണ് ഒരു കുരുത്തക്കേട് അത് പറയട്ടെ. അത്
അതിപ്പോൾ ഈ പറഞ്ഞ ഫോൺ എടുക്കാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഓ, ഫോണിൽ കിട്ടില്ല എന്നുള്ള ആസിഫിന്.
പക്ഷെ അതൊരു മോശമായിട്ട് തോന്നിയിട്ടില്ലല്ലോ നമുക്കങ്ങനെ അല്ലേ?
അല്ല സാർ, ചില സമയത്ത് എന്തെങ്കിലും ആവശ്യത്തിന് എന്നെ വിളിക്കുമ്പോൾ ഈ പറഞ്ഞു ഞാൻ മറന്നേ പോകും എൻ്റെ ഫോണിൻ്റെ കാര്യങ്ങൾ. ഞാൻ രാത്രിയൊക്കെയാണ് ഇത് കാണുക, പിന്നെ തിരിച്ചു വിളിക്കില്ല. അപ്പം അത് അത്യാവശ്യമാണ്, അതാണ് ഒരു പ്രശ്നം.
തിരിച്ച് വിളിക്കില്ല എന്നുള്ളതൊരു ഇതാണ്. അതെ അതെ. വീട്ടിലേക്കും അങ്ങനെ തന്നെയാണ്, വീട്ടിലും വിളിക്കില്ല,
ആ വീട്ടിൽ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ വിളിക്കാൻ മറന്നു തന്നെ
വിളിക്കാതെ മറന്നു പോകില്ലേ? അപ്പോൾ വാപ്പയും മൂന്ന് വഴക്ക് പറയില്ലേ?
വഴക്ക് പറയും.
അതല്ലേ,
പിന്നെ അതുപോലെ
വീട്ടിൽ പോകത്തൊന്നുമില്ലെന്നേ, ഇങ്ങനെ അവരിവിടെ കമ്പനി അടിച്ച് ഇത് കഴിഞ്ഞ് സമയം കിട്ടിയാൽ കറങ്ങാൻ പോവുക, വണ്ടിയെടുത്ത്, പിന്നെ നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ തപ്പി നടക്കുക.
അതല്ലേ, കറങ്ങാൻ പോകല്ലേ. എനിക്ക് തോന്നുന്നത് തപ്പി കിടക്കല്ലേ,
അത് ഏറ്റവും കൂടുതൽ പറഞ്ഞ തന്നെ സിബി സാറാണ്. ഞാനിപ്പോൾ ട്രിവാൻഡ്രത്താണ്, ഞാൻ വിളിക്കും, സാർ സാർ ഞാനിപ്പോൾ ട്രിവാൻഡ്രത്തുണ്ട്, ഇവിടെ നിന്ന് എന്താ കഴിക്കണ്ടേ? അപ്പോൾ സാറേ ഒരു കാര്യം ചെയ്യും, നീ ആ ന്യൂ തിയേറ്ററിൻ്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ ഒരു മീൻ കടയുണ്ട്, അവിടെ പോയി മീൻ കഴിച്ചു. ശരിക്കും എനിക്ക് അത് എല്ലാ രീതിയിലും ലീഡ് ചെയ്യുന്നു.
ഗൈഡ് ചെയ്യും എല്ലാ നിലക്കും, സിനിമയിൽ മാത്രമല്ല. അത് ശരി ശരി ശരി. ഈ യങ്സ്റ്റേഴ്സിനായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രായം മറക്കും അല്ലേ? സിബിക്കും അങ്ങനെ തോന്നുന്നുണ്ടല്ലോ ഇപ്പോൾ ഈ 2-3 പടങ്ങളൊക്കെ ചെറുപ്പക്കാരുടെ കൂടെയല്ലേ ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും. പിന്നെ നിത്യമാണെങ്കിൽ നമ്മൾ അവരുടെ കൂട്ടത്തിൽ അങ്ങ് ചേരുകയാണ്.
അതെ അതെ.
അല്ല സാറിന് പ്രായമായി എന്ന് പറഞ്ഞ ലുക്ക് വൈസേ ഉള്ളൂ, ഞങ്ങളെക്കാളും ഒക്കെ എനർജിയും
പ്രായം മീൻസ് ഞങ്ങൾ ആ രീതിയിലല്ല പറഞ്ഞത്, അത് ഞാനും സമ്മതിക്കില്ല. അതല്ല പറയണത്, കുറേ വർഷങ്ങളായല്ലോ നമ്മൾ സിനിമയിൽ, പുതിയ ജനറേഷനാണല്ലോ നിങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു അർത്ഥത്തിലാണ് പറഞ്ഞത്. ആസിഫ് ഇപ്പോൾ ഒരുപാട് സിനിമയിലായി ഇങ്ങനെ എന്താ പറയുക, അപ്രതീക്ഷിതമായിട്ട് കഥാപാത്രം ചേഞ്ച് ആവുക അല്ലേ, പ്രതീക്ഷിക്കുന്ന രീതിയിലല്ല അവസാനം ക്യാരക്ടർ മാറുക.
ഈവൻ ഓർഡിനറിയിൽ പോലും.
ഓർഡിനറിയിൽ പോലും അങ്ങനെയായിരുന്നു അല്ലേ, ആദ്യം മുഖമുള്ളത് കൊണ്ട് അവസാനം കൊണ്ടുവന്നിട്ട് വേറെ രീതിയിലാക്കി മാറ്റത്തില്ലേ, ഫ്രോഡാണ്.
വളരെ നിഷ്കളങ്കമായ മുഖമുള്ളത് കൊണ്ട് ഫ്രോഡാണ്.
അത് ശരി ശരി.
എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഇനിയിപ്പോൾ സിബി സാർ ഒരു ഫിലിം പ്ലാൻ ചെയ്യുമ്പോൾ ഞാൻ അതിലൊരു വേഷമെങ്കിലും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ആ ടെൻഷനാവും.
ആൾക്കാർ ചോദിക്കും, ടെൻഷനാകും, എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല അല്ലേ? സിബിക്കും അതൊരു വലിയ ബാധ്യതയായില്ലേ.
പക്ഷേ ആസിഫിനെ സംബന്ധിച്ചോളം കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പകൽ ഹസ്ബൻഡ്സ് ഇൻ ഗോവ, രാത്രി ഞാൻ Mammootty യുടെ പടത്തിന് അവിടെ തൃശ്ശൂർ പോയി. അങ്ങനെ ഡേയും നൈറ്റും വർക്ക് ചെയ്യാൻ മാത്രം തിരക്കായി കഴിഞ്ഞു.
അപ്പം എന്തായാലും എനിക്ക് തോന്നുന്നത് അടുത്ത പടത്തിന് ഇപ്പോൾ സിബി വിളിച്ചില്ലെങ്കിലും, ഓ അത് ശരി, വിടാൻ ഉദ്ദേശമില്ല സിബിനെ.
ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് പോകും. അല്ല, ആ ലൊക്കേഷൻ ഞാൻ മിസ് ചെയ്യും. കാരണം ഞങ്ങളുടെ ഒരു ഫാമിലിയാണത്.
അതെ അല്ലേ, ഓ അതുകൊണ്ട് മിസ് ചെയ്യാൻ പറ്റില്ല. അത് ശരി ശരി ശരി.
ഞാനും സാറുമായിട്ടുള്ള ഏറ്റവും വലിയൊരു കോൺട്രാസ്റ്റ് ഇതാണ്. ഞാൻ ഭയങ്കര സ്പീഡിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും, സാർ വളരെ പയ്യെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കും.
അയ്യോ, അതെ അതെ അതെ,
അതുകൊണ്ട് ചിലപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പെട്ടുപോയാലും ഞങ്ങൾ രണ്ടുപേർക്കും അതൊരു എന്താ, ഞാൻ കുറേ നേരം ഇങ്ങനെ സംസാരിക്കും, സാറിനെ നോക്കും, സാർ ചെറിയ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് എന്നെ അങ്ങ് ഒതുക്കിയിരുത്തും.
വലിയ പ്രശ്നമാണ്. അല്ല അത് നല്ലതാണ്, കാരണം ഒരാൾ അധികം സംസാരിക്കുകയും മറ്റേ ആൾ കുറച്ച് കഴിയുമ്പോൾ കേൾവിക്കാരനായിട്ടിരിക്കലും പ്രത്യേക സുഖമാണ് അല്ലേ?
നല്ല ലിസണറായിട്ടിരിക്കും.
ലിസണർ ആവാന്ന് പറഞ്ഞതൊരു സുഖമാണ്.